ഹലോ മച്ചാന്മാരെ, നമ്മൾ ഈ പോകുന്നത് ഒരു ഡാമിൻ്റെ മുകളിൽ കൂടിയുള്ള യാത്രയാണ് കേട്ടോ. അത് ഏത് ഡാമാണെന്നല്ലേ? അതാണ് ചെങ്കുളം dam. മൂന്നാർ പോകുന്ന വഴിക്ക് ആനച്ചാൽ ടൗണിൽ നിന്നും വെള്ളത്തൂവൽ പോകുന്ന വഴി അവിടെയാണ് ഈ ഡാമുള്ളത് കേട്ടോ. ഡാമിൻ്റെ പേര് ചെങ്കുളം dam. ഇടുക്കിയിലെ ഒട്ടുമിക്ക ഡാമുകളും നമുക്ക് നമ്മുടെ വണ്ടിയും കൊണ്ട് തന്നെ അതിൻ്റെ മുകളിൽ കൂടെ യാത്ര ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. എന്നാൽ മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ആമ്പല്ലൂരിൽ നിന്ന് ഉള്ളിലേക്ക് പോകുമ്പോൾ ഒരു ഡാമുണ്ട്. അതിൻ്റെ പേര് ചിമ്മിനി ഡാം എന്നാണ് വേണ്ട. അതിൻ്റെ മുകളിൽ കൂടെ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റില്ല. പിന്നെ തൃശ്ശൂർ ചെന്ന് കഴിഞ്ഞാൽ പീച്ചി ഡാമുണ്ട്. അതിൻ്റെ മുകളിൽ കൂടെ നമുക്ക് യാത്ര ചെയ്യാൻ പാടില്ല. പിന്നെ മലമ്പുഴ ഡാമുണ്ട്. അതിൻ്റെ മുകളിൽ കൂടെ നമുക്ക് യാത്ര ചെയ്യാൻ പാടില്ല. പിന്നെ നെന്മാറ ഭാഗത്ത് പോത്തുണ്ടി ഡാമുണ്ട്. അതിൻ്റെ മുകളിൽ കൂടെ നമുക്ക് യാത്ര ചെയ്യാൻ പാടില്ല. പിന്നെ ഗോവിന്ദാപുരം പോകുമ്പോൾ അവിടെയുണ്ട് ഒരു ഡാം, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അതിൻ്റെ മുകളിൽ കൂടെ നമുക്ക് യാത്ര ചെയ്യാൻ പാടില്ല. പക്ഷേ ഇടുക്കിയിൽ അങ്ങനെയല്ല. ഇടുക്കിയിൽ നമുക്ക് ഒട്ടുമിക്ക ഡാമിൻ്റെ മുകളിൽ കൂടെ യാത്ര ചെയ്യാം. ആനച്ചാൽ ടൗണിൽ നിന്നും 4 കിലോമീറ്റർ ഉള്ളൂ കേട്ടോ ഈ ഡാമിലേക്ക് എത്താൻ. ഇവിടെ ബോട്ട് സഫാരിയൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ടിക്കറ്റ് നിരക്ക് ഒന്നും അറിയില്ല, എങ്കിലും സംഭവം അവിടെ ഉണ്ട്. പിന്നെ ഈ ഡാം ഏകദേശം ഒരു മൂന്ന് വർഷം മുന്നേ ഫുള്ള് പറ്റിച്ചതാണ് കേട്ടോ. അത് കഴിഞ്ഞ് ചെളിയൊക്കെ കഴുകി സെറ്റ് ചെയ്ത് വീണ്ടും നിറച്ചതാണ്. ഇതാണ് കേട്ടോ ഡാം. ഇതാണ് ചെങ്കളം dam. സെങ്കുളം ഡാമെന്നും പറയും, ചെങ്കുളം ഡാമെന്നും പറയും. ഇതാണ് കേട്ടോ ഡാം. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ബോട്ട് സഫാരിയൊക്കെ ഉള്ളത്. ഇവിടെ നിന്നൊരു അര കിലോമീറ്ററോടെ ചെല്ലുമ്പോൾ ഉണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.